ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ അങ്ങനെയാണ് ഞാൻ കോഴിക്കോട് മൂപ്പൻ്റെ അടുത്ത് പോകുന്ന. എന്നോട് ഒന്ന് ചില സമയത്തൊക്കെ അടച്ചിടും.
ആ വാലടച്ചിടുന്ന സമയം
ഒരു ഒരു മാസം, രണ്ടും മൂന്നും മാസവും ആറ് മാസവും ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ പല ആർക്കും പ്രവേശനമില്ല.
റൂം അടച്ചിട്ടിരിക്കും.
അങ്ങനെ ഒരു ദിവസം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഒന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ ആ എ പി ഉസ്താദൊക്കെ കണ്ടു നിന്ന്. അപ്പം ഞാൻ മൂപ്പനോട് പറഞ്ഞു, അന്ന് ഞാനെന്ത് ചെയ്യണം, കോയിനൊക്കെ അറുത്ത്, അതും ഇപ്പോൾ പറയണോ, കോയിനെ പള്ളിയിൽ കൊണ്ടുപോയി അറുത്ത് ഞാൻ കൊണ്ടുവരാൻ. ഞാൻ നാല് മണിക്ക് എണീച്ചിട്ട് പള്ളിയിൽ കൊണ്ടുപോയിട്ട് മുരിയാരം കുറി ഉണ്ടാവുമല്ലോ, അത് അറുത്ത് തന്നെ.
ഉം. ആ
ഒരു ദിവസം മൂപ്പൻ്റെ മോൻ അബ്ദുവിനോട് പറഞ്ഞു, അമ്മയ്ക്ക് നിങ്ങൾ
എന്താ അതൊക്കെ എന്ത് പറഞ്ഞു? അതൊക്കെ എന്ത് പറഞ്ഞു?
നിന്നോട് അമ്മയ്ക്ക് നിങ്ങൾ അറുത്തോളി, അല്ലെങ്കിൽ ഇവിടെ ശൈഖുനയായിട്ട് ബന്ധമുള്ള ഒരു അറുത്തോളി, അത് നല്ല നിങ്ങൾ എന്നെ അറക്കാന്ന് പറഞ്ഞു.
ആ അത് പറഞ്ഞു.
അബ്ദു പറഞ്ഞു.
ആ
ഞാനൊരു ദിവസം ബിസ്മി ചൊല്ലി ഞാൻ സുബൈനെ മുമ്പോട്ട് എണീച്ച് അറുത്ത് പിന്നെ കോഴിയൊക്കെ നിസ്കരിച്ച് വരുമ്പോഴൊക്കെ റെഡിയാകും. ഒന്നും ഓറിയൻ്റ് ബസ്സോ അല്ലെങ്കിൽ തൗഫീക്ക് ബസ്സോ, രണ്ട് ബസ്സേ, തൗഫീക്ക് ബസ്സോ ഓറിയൻ്റ് ബസ്സോ, ഈ രണ്ട് ബസ്സിൽ ഏതെങ്കിലും പോയിട്ടില്ല.
ഏതൊക്കെ ബസ്സാ?
ഒന്ന് ഏ മുക്കാ ഏ ഇരുപത്തഞ്ചിനും ഒന്ന് എട്ട് എട്ട് അഞ്ചിനും ഉള്ള രണ്ട് ബസ്സേ ഉള്ളൂ. അത് പോയാൽ പിന്നെ ഈ പത്ത് മണി ശൈഖുനാൻ്റെ സമയത്ത് ഭക്ഷണം അവിടെ എത്തുകയില്ല.
ആ ആ ഈ ബസ് കിട്ടണം.
ഈ ബസ് കിട്ടണം. അതിന് അത്രക്കും ഇവിടെ നിന്ന് ഒക്കെ റെഡിയാക്കിയിട്ടാണ് ഞാൻ പോണത്. ഈ ഭക്ഷണവുമായിട്ട് അവിടെ ചെന്ന് ഇങ്ങനെ കാണിക്കാൻ പിന്നെ അടച്ചിട്ട സമയത്ത് കാണാൻ പറ്റാണ്ട് നിന്നപ്പം ഞാനീ പറഞ്ഞേ, മൂപ്പനോട് പറഞ്ഞേ, എനിക്കൊന്ന് കാണാൻ പോയിട്ടുണ്ട്, എ പി സാദൊക്കെ കണ്ടില്ലേ?
എ പി ഉസ്താദൊക്കെ കണ്ടല്ലോ, എനിക്കും കാണാൻ പൂതിയുണ്ടെന്ന്.
ആ ആ ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ അതിൽ പെട്ടതല്ല, എനിക്ക് കടത്തി വിടാൻ പറ്റും, എൻ്റെ രീതിയിൽ പെട്ടതല്ല, അവിടെ നിന്ന് അനുവാദം തന്നാൽ എനിക്ക് പോകാമെന്ന് പറഞ്ഞു മൂപ്പൻ.
എന്താ എന്താ? ആ ആ
ഞാൻ പറഞ്ഞു ഇങ്ങനെ അമ്മൂട്ടി ഇങ്ങനെ വന്നിക്കുന്നു. മൂപ്പൻ പറഞ്ഞു, അമ്മൂട്ടി ഇന്നലെ പിന്നെ കോഴിയും ഭക്ഷണമൊക്കെ ആയിട്ട് വന്നിരുന്നു, പിന്നെ ഓന് കാണാൻ കഴിയത്തില്ല, ആ വന്നോളാൻ പറയുന്നുണ്ട്. വന്നോളാൻ പറയുന്നു പറഞ്ഞപ്പം ഞാൻ ആദ്യം ശരീരമൊക്കെ വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കുന്നു.
വല്ലാണ്ട് ക്ഷീണിച്ചു.
ഉം.
ഞാൻ വേഗം അടുത്ത് ചോദിച്ചു,
അന്നത്തെ അന്ന് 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 താടിയൊക്കെ പഠിച്ചോ?
താടി എന്നോ മേടിച്ചു. ഞാൻ പിന്നെ കണ്ട് പിന്നത്തെ കാണലൊക്കെ താടിയൊന്നും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ താടിയൊക്കെ ഞാൻ രണ്ടോണം പിന്നെ എത്ര പ്രാവശ്യം പഠിച്ച് കൊടുത്തു കഴിഞ്ഞ് അങ്ങനെ ശരിക്കും അങ്ങനെ ഒരു ഇത് ഇവിടെ ആ തുണിയിടും.
നിങ്ങൾ പഠിച്ചു കൊടുത്ത്? ആ. തുണിയിടും.
ഞാനിങ്ങനെ പഠിച്ച് ഇങ്ങനെയൊക്കെ ക്ലിയറാക്കി ഇതാക്കും.
ഉം.
മീശ ശൈവൻ തന്നെ കണ്ണ പിന്നെ കണ്ണാടി നോക്കി കണ്ണാടി വെച്ചെടുത്താൽ അതിലിങ്ങനെ മീശൊക്കെ ശൈവൻ തന്നെ ക്ലിയറാക്കും.
ആ.
അങ്ങനെ എത്രയോ അനുഭവം ഉണ്ടാക്കുന്നു, ഒരു പ്രാവശ്യമൊന്നുമല്ല.
ആ.
അങ്ങനെ ഞാൻ എ പി ഉസ്താദൊക്കെ ഉണ്ട്. അങ്ങനെ മൂപ്പൻ ആ അപ്പോൾ മൂപ്പനോടാണ് ഞാൻ ചോദിക്കുക, ഇങ്ങനെ അമ്മുട്ടി വന്ന് നിൽക്കുന്നതെന്ന് പറയാം, എനിക്ക് സമ്മതം കിട്ടിയാൽ എനിക്ക് പോകാമെന്ന് പറഞ്ഞു.
എ പി ഉസ്താദൊക്കെ കണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സമ്മതം കിട്ടി, കയറി.
കിട്ടി കിട്ടി. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആ ബെഡിലിങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ച്, ശരീരമൊക്കെ പറ്റാണ്ട് ലോകത്തുള്ള എല്ലാ ഷിഹറുകളും വരുന്നത് എന്നെക്കൊള്ളാണ്, അത് ഞാൻ ബാത്തിലാക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾക്കെല്ലാം ഉള്ളതും ഞാൻ ബാത്തിലാക്കുന്നുണ്ട്. ശരിങ്ങനെ പറഞ്ഞ ചിന്തിക്കണം, ലോകത്തുള്ള എല്ലാ ഷിഹറുകളും വരുന്നത് ശത്രുക്കൾ ബുദ്ധിമുട്ടൊക്കെ ശൈഖുനാനെക്കൊള്ളാ വരുന്നതെന്ന്, അത് ഞാൻ ബാത്തിലാക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾക്കെല്ലാം ഉള്ളതും ഞാൻ ബാത്തിലാക്കുന്നുണ്ട്.
ലോകത്തുള്ള ആ സിഹറുകൾ.
ആ ഷിഹറ് ശൈഖുന ഏറ്റവും തലപ്പത്തിക്കുന്ന മഹാനല്ലേ, അപ്പോൾ ശൈഖുനാൻ കൊണ്ടല്ലേ വലിയ ശൈത്താന്മാർക്കൊക്കെ ബുദ്ധിമുട്ട്.
അതെ അതെ അതെ.
ഏ അതിന് എന്തെല്ലാം നിലക്ക് ചെയ്യുന്നതാണ് തള്ളിന പയ്യക്ക് ചെയ്താതും അങ്ങനെ തന്നെയാണ്, വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പല പ്രാവശ്യവും ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഞാനിങ്ങനെ ഒരു ദിവസം ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുത്ത് ഞാൻ തന്നെ അറക്കുക, അറുത്ത് കൊണ്ട് ഒരു ആദ്യത്തെ ഇതിൽ ആരർത്ഥം വെച്ച് അന്നൊക്കെ കർശനമുള്ള സമയമാണ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാൻ അർത്ഥം ഒന്ന് പുഞ്ചിരിച്ച്.
ഉം. ഉം.
അപ്പം എനിക്ക് ആ ആരാർത്ഥം വെച്ച് അന്ന് അന്ന് ചോദിക്കൽ കൂടി തുടങ്ങിയാണ്.
കോയിനടുത്ത് ആരാന്ന് ചോദിച്ചു. ആ.
പുഞ്ചിരിച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷം വന്നു. എന്ത് നമ്മൾ അർത്ഥം ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ.
ഉം.
പിന്നെ സ്ഥിരമായിട്ട് ഞാൻ അറക്കും. അങ്ങനെ സ്ഥിരമായിട്ട് അതൊക്കെ വലിയൊരു ഗുണവുമായിച്ചാണ്. എന്താ വെച്ചാൽ സുബഹിക്കരിക്കാൻ പോണേരത് അറുത്ത് കൊടുത്തിട്ടാണ് ബിൽക്ക പാകാക്കി ഇങ്ങനെയൊക്കെ ആക്കാലോ, അറുത്ത് കൊണ്ടുവരണോ, പിന്നെ കൊയ്യോ അല്ല നായോ കുറുക്കനോ നിന്ന് നോക്കണോ, അങ്ങനത്തെ ഒക്കെ വലിയ ബുദ്ധിമുട്ടുള്ള സമയമാണ്.
മറ്റേ നമ്മൾ പള്ളിയിൽ പോയി അറുത്ത് നിസ്കാരം കഴിഞ്ഞ് കൊണ്ടുവരണം.
അത് നാടൻ കൊയ്യേ ഉണ്ടാകുമല്ലോ, അത് ഇറച്ചിയൊന്നും വാങ്ങി പിടിച്ചിലും വെക്കുന്ന കാലമല്ലേലോ.
ഉം. അതെ അതെ.
അങ്ങനത്തെ അങ്ങനെ അങ്ങനെ ഒരു ദിവസം ഞാൻ ശൈഖുന ഈ പറയപ്പെട്ട ഈ ഇതുപോലെ നിങ്ങളും ഞാനും ഇരിക്കും പോലെ ഞാൻ ഒരു വലിയൊരു മഹാൻ, അയാൾ മഹാനാന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായത്.
ഉം.
അതായത് ശൈഖുന വഫാത്താരായി. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ്, ഇനി നമുക്ക് ശൈഖുനാനൊരു കാണലും കൂടി കാണാനാവും, പിന്നെ ഒരു കാണലും കൂടി കാണാനാവും, പിന്നെ ശൈഖുന അങ്ങ് പോയിട്ട് വന്ന ഇനി ഇനി ശൈഖുനാനെ ഒരു കാണലും കൂടി നമുക്ക് കാണാം, പിന്നെ ശൈഖുന പോയിട്ടോന്ന് പറഞ്ഞു.
എന്താ? അല്ല, ഇനി സി എം ആ.
ആറ് മാസത്തെ പറഞ്ഞതിന് ശേഷം ശൈഖുന നിന്നിട്ടുള്ളൂ.
ഉം.
ആറ് മാസം അപ്പം ശൈഖുന വഫാത്തായി. വഫാത്തായപ്പം ഞാനിങ്ങനെ പിന്നെ ഒരു എൻ്റെ അമ്മോൻ്റെ ഓരോന്ന് മറന്നു പോവുക. അമ്മോൻ്റെ അവിടെ ഈ അധികാരി, പിന്നെ അധികാരി എന്ന് പറഞ്ഞിട്ട് കൊടുവള്ളി ശൈഖുനായിട്ട് വലിയ ബന്ധമുള്ള ഒരാളാണ്.
എന്താ? ആ.
പിന്നെ വൈലത്തൂർ തങ്ങളൊക്കെ വന്ന് താമസിക്കുന്ന സ്ഥലമാണ് അധികാരി. പിന്നെ ഇങ്ങാപ്പൊരു ഒരു ആചാര്യുണ്ട്, മുഹമ്മദ് ഹാജി എന്ന് പറഞ്ഞു. അതൊക്കെ ശൈഖുനായിട്ട് വലിയ ബന്ധമാണ്.
ഉം. ഓ.
ഇവരൊക്കെ വന്നു കഴിഞ്ഞ് നിൽക്കുന്ന നേരാണ് പിന്നെ ഒക്കെ പറഞ്ഞത് മഹാന്മാരേറ്റവും കൂടുതൽ ടൗണുകളിലാണ്, ഏറ്റവും കൂടുതൽ ടൗണുകളിലാണ്
ആ. മഹാന്മാര് ആ മഹാന്മാർ ഏറ്റവും കൂടുതലുള്ളത് ടൗണുകളിലാണ്.
ടൗണുകളിലാണ്.
ആരാ പറയുന്നത്?
ശൈവനം ഇവരോട് പറയാ, ഇവരോട് ഞങ്ങളൊക്കെ കൂടി ഇങ്ങനെ അത് രാത്രി ആയാലും പിന്നെ പിന്നെ ആൾക്കാരൊക്കെ നിർത്തിങ്ങാഞ്ഞ് പിന്നെ ഈ ഇങ്ങനെ ശൈഖുനാൻ്റെ ചില ഉപദേശമൊക്കെ കേട്ടാ അന്നപ്പോൾ പറഞ്ഞതാ മഹാന്മാരൊക്കെ ഏറ്റവും കൂടുതൽ ടൗണുകളിലാണ്.
കേട്ടോണ്ടിരിക്കുവോ?
അങ്ങനെ ഇന്നതിന് ശേഷം ഈ പറയപ്പെട്ട ആൾ ശൈഖുന വഫാത്തായി എന്നുള്ള വീട് ഞാൻ ഇവിടുന്ന് വെള്ളിയാഴ്ച അന്ന് ഇവിടുന്ന് കുളിക്കുന്ന നേരാണ്, കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കുന്ന നേരാണ് വന്ന് കടലാതിരി ഒരു ഫോണേ ഉള്ളൂ. ആ ഫോണിലൊക്കെ ആരോ വിളിച്ചു തരണ കോഴിക്കോടിനാരോ. ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ ശൈഖുനായിട്ട് ബന്ധമുള്ളതൊക്കെ ഉണ്ടായിട്ടേക്ക് അവിടെ വിളിച്ചു തരണം, ഞങ്ങൾക്ക് എത്താനുള്ളൊരു യോഗമെന്നറിയാം. അങ്ങനെ വഫാത്തായി എന്ന് കേട്ടപ്പോഴേക്ക് ഞാൻ ആകെ ടെൻഷനായി. ഒരു ഒരാൾ വന്ന് പറഞ്ഞ അങ്ങനെ സി എം മരിച്ചിരിക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അയാൾക്ക് അത്രേ ഓർമ്മയുള്ളൂ. ആണ് ഞാനങ്ങനെ കുളി തല തോർത്തിക്കണ്ടിരിക്കും, കുളിച്ച് തല തോർത്തും. അപ്പം ഇവിടെ വന്ന് എൻ്റെ വീട് ഇവിടാണ്, ഇതിൻ്റെ ചോട്ടിലാണ്. അങ്ങനെ ഇവിടെ വന്ന് കരഞ്ഞ് എൻ്റെ കൂടി കിട്ടിയ ബസ്സിന് കയറി കയറി ഞാൻ കോഴിക്കോട്ട് കിട്ടിയില്ല, ജുമാണല്ലോ വെള്ളിയാഴ്ച. വേഗം ഞാൻ മർക്കസിലിറങ്ങി. ആടെത്തിയാൽ വിവരങ്ങളൊക്കെ കിട്ടുമല്ലോ എന്നാണ്. ആടെ ചെന്ന് നോക്കുമ്പോൾ ജുമാ എന്ന് വാങ്ങ് കൊടുത്തിട്ട് കാമത്ത് വന്ന് ജുമായൊക്കെ കഴിഞ്ഞ് വേഗം നോക്കുമ്പോൾ പരിചയമുള്ളവരും ആരെയും ആൾ കാണുന്നില്ല. അങ്ങനെ എനിക്ക് തോന്നി കുറേ ഓലൊക്കെ കോഴിക്കോടായിക്കുന്നുള്ളതൊക്കെ. ഞാൻ വേഗം കയറി. അന്ന് യു കെ മജീദുലിയാരെ ഞാൻ കയറിയ അവസ്ഥയിലുണ്ട്. മുപ്പര് മുപ്പര് നാട്ടിലേന്. അങ്ങനെ മുപ്പര് ഞാനായിട്ട് പറയാനും കഴിയലും എല്ലാം കൂടിയായിട്ട് അങ്ങനെ അവിടെ നിന്ന് മുപ്പരോട് നിങ്ങൾക്ക് കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ചെന്ന് നോക്കുമ്പോൾ ശൈഖന്റെ ശൈഖന്റെ പള്ളീൻ്റെ അടുത്താണ് ക്യൂ നിൽക്കുന്നത്.
അത്രയായി.
അത്രയും ജനങ്ങളാ.
ഉം.
എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല.
ഉം.
ഞാൻ വേഗം പുരയിൽ ചെന്ന് വീട്ടിൽ മൂപ്പൻ്റെ പുരയിൽ ചെന്ന് പുരയിൽ ചെന്ന് ഗേറ്റൊക്കെ പൂട്ടി നിൽക്കുക.
ഉം. ഉം.
അപ്പോൾ ആൾക്കാർ ഗേറ്റ് വരെയുണ്ട്. ഒരാൾ ഭാഗ്യം, എനിക്ക് കിട്ടിയ ഭാഗ്യത്തിൻ്റെ അറിയാം. അങ്ങനെ ഈ പിന്നെ ഇ പി ഉസ്താദ്, ഇ കെ ഉസ്താദ്, വൈലത്തൂർ തങ്ങൾ, വി കെ ഉസ്താദ്, ആ പിന്നെ വൈലത്തൂർ തങ്ങൾ ഇവരെല്ലാം കൂടി പിന്നെ അവരത്തെ തങ്ങളുകൊണ്ട് ആണ് പിന്നെ എല്ലാം കൂടി ജനാസ എല്ലാം കൂടി പരിപാലനമൊക്കെ കഴിഞ്ഞ് ഒക്കെ റെഡിയാക്കി തലയെക്കെട്ട് വരെ കെട്ടിച്ച് കഴിഞ്ഞൊക്കെ ഇതാക്കി ഒരു പുറത്തേക്കും കൊടുക്കുക കിടക്കുന്നതിന് ഗേറ്റ് തുറക്കുമല്ലോ.
എ പി ഉസ്താദ്, ശംസുല്ലുമ. ആ. ഉം.
ഗ്രീസൊക്കെ തുറന്നപ്പോൾ ഞാൻ കൂടുതൽ ഞാനാണ് കിടന്ന് കിട ആൾക്കാരിങ്ങനെ കിടന്നു തന്നെ ഇവരിങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കയറാനുള്ള ചാൻസ് കിട്ടി. ഞാനിങ്ങനെ ചെന്ന എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു മനുഷ്യൻ വഫാത്തായിട്ട് ഞാൻ ഞാൻ കണ്ടിട്ടില്ല. എന്നെക്കൊള്ള ആ മുട്ടീനെക്കൊണ്ട് നോക്കി ചിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു.
ഏ
എന്നെക്കൊള്ള നോക്കി ചിരിക്കുക
ആ
എനിക്കിങ്ങനെ തോന്നുക.
ഷെയ്ഖുന
ആ അവളിങ്ങനെ കടത്തിയിട്ട് കടത്തിയിട്ട് ഞാനിങ്ങനെ നോക്കുക, എഴുത്തൊക്കെ ഒന്ന് പോകണില്ല, ഇങ്ങനെ നോക്കി എന്നെക്കൊണ്ട് നോക്കി ചിരിക്കുക.
ആ
എൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യനെ ഞാൻ കണ്ടത് അങ്ങനെ ചിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടത് ശൈഖുന മാത്രമേ ഉള്ളൂ.
വഫാത്തായി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ അത്രയും ബാക്കിൽ നിന്ന് നേരെ ഫ്രണ്ടോട്ട് കയറി വന്നതാ. അപ്പൊ നിങ്ങളെ നോക്കി ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
ആ അത് കാഴ്ചയാണ് എനിക്കൊക്കെ തോന്നുന്നത്.
ആ
അതായത് ചിരിക്കുന്ന ഞാനൊക്കെ പല പ്രാവശ്യം പുഞ്ചിരിക്കുന്ന അതാണ്.
നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
ആ അങ്ങനെ പല ആ ചിരി ഇങ്ങനെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ്, അല്ല മൂപ്പന് എന്നെ കണ്ട് അവിടെ ആൾക്കാരുണ്ട്, ഇങ്ങനെ ആൾക്കാരിങ്ങനെ അതിനായിട്ട് ഇങ്ങനെ കണ്ടു പോവുക.
ആ ആ ആ
ഞാൻ ആ മൂലയിൽ കുറേ ചെയ്യനാ നോക്കി ഇങ്ങനെ നിന്ന്, ആ മൂലയിൽ ചാരി ഇങ്ങനെ നിന്ന് എനിക്ക് പോകാൻ തോന്നുന്നില്ല.
ആ ആ
അങ്ങനെ കുറേ നിന്നപ്പോൾ ഞാൻ എനിക്ക് തോന്നി അങ്ങനെ തന്നെ തോനെ ഇവിടെ നിൽക്കുന്നത് ശരിയില്ല.
ആ
അങ്ങനെ നോക്കുമ്പോൾ ആൾക്കാരെ കുറേ കണ്ട് പിന്നെ പിന്നെ പള്ളിയിൽ എടുക്കാന്നുള്ള വർത്താനമൊക്കെ അങ്ങനെ ഇടയിൽ ഇങ്ങനെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്.
ഓ
അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ പള്ളിയിൽ പോയി, പള്ളി നിറച്ചു ആളാണ്, ശേഖൻ്റെ പള്ളി നിറച്ചു ആളാണ്. അങ്ങനെ മൂന്ന് ജനാസ നിസ്കാരം അവിടെ നടന്നിരിക്കുന്നു. ഒന്ന് ഈ ഉസ്താദ്, ഒന്ന് പിന്നെ വൈരത്തൂർ തങ്ങൾ, ഒന്ന് ആരേനെ, ഒന്ന് കട്ടിപ്പാറ ഉസ്താദ്, അങ്ങനെ ആരോ ഒന്ന്, അങ്ങനെ മൂന്ന് മയ്യത്ത് നിസ്കാരമാണ് നടന്നത്.
ശിഹാബുകളുണ്ടായിരുന്നോ?
പിന്നെ ശാപങ്ങളൊക്കെ മടവൂർ നിസ്കരിച്ച്, ഷെയ്പ്പി ഉസ്താദും ശാപങ്ങളൊക്കെ മടവൂർ.
നമ്മുടെ നമസ്കാരം.
പിന്നുള്ള മൂന്ന് നിസ്കാരമേ നടന്നിട്ടുള്ളൂ, മൂന്ന് നിസ്കാരം.
ആ
ഇനി മടവൂർ നമസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മടവൂർക്ക് പോകും, മടവൂർക്ക് പോകുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ കിട്ടിയ ബസ്സിൽ ഞാനും അമ്മോനും ഒക്കെ ഉണ്ട്. ഞങ്ങൾ മടവൂർക്ക് പോയി കുന്നാലത്ത് ഇറങ്ങിയപ്പം കുന്നാലത്ത് നിന്ന് കോയ ഉസ്താദുണ്ട്, നമ്മൾ ഏത് ആ കെ എം കോയ ഉസ്താദുണ്ട്.
കോയ ഉസ്താദ്. ആ
ഉസ്താദ് ഉസ്താദിൻ്റെ കൊടുത്ത് രണ്ടോ മൂന്നോ ആൾ അങ്ങനെ ഉണ്ട്.
ആ
അങ്ങനെ ആൾക്ക് മടവൂർക്ക് നമ്മൾ ബസ് ജീപ്പ് വിളിക്കാന്ന് പറഞ്ഞു.
ഉം.
ആ ജീപ്പ് വിളിച്ച് ഞങ്ങളെല്ലാം കൂടിയും പിന്നെ പ പൈമ്പാശ്ശേരി പൈമ്പാശ്ശേരി നിന്ന് എത്തപ്പോൾക്ക് വണ്ടി അവിടെ വന്നു. പൈമ്പാശ്ശേരി നിന്ന് അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോവുക, ജനാസ എടുത്ത് കൊണ്ടുപോവുക, വണ്ടി അങ്ങോട്ട് പോവില്ല.
അതെ അതെ, പണ്ടത്തെ മടവൂരല്ലേ.
പിന്നെ ഈ വയലിൽ കൂടാണ് ഇങ്ങനെ.
അപ്പൊ നിങ്ങള് നിങ്ങൾ വണ്ടിയുടെ ഒപ്പം ഒപ്പമുണ്ട്.
വണ്ടിൻ്റെ കൂടെ ഞങ്ങൾ ബസ്സിന് അന്ന് ഞാൻ അവിടെ ഇറങ്ങിയപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്ക് ആ ജനാസ വരുന്നത് വന്നില്ലാന്ന് കേട്ടപ്പോൾ ഞങ്ങളവിടെ നിന്ന്.
ആ ഇങ്ങനെ ഇങ്ങനെ സംഭവം പറയുന്ന കേൾക്കാമല്ലോ.
ഏത്
ഷെയ്ഖുനാനെ കൊണ്ടുവരുന്ന മർക്കസിൻ്റെ വണ്ടിയിലാണല്ലോ. മർക്കസിൻ്റെ ഒരു എന്താ ടെമ്പോല്ലേ, എന്താ ടെമ്പോ അല്ലല്ലോ, ഒരു ലോറി ലോറി പോലത്തെ വണ്ടി, പിക്കപ്പ് പോലത്തെ വണ്ടി.
ആ ഒരു ആ ലോറി പോലത്തെ വണ്ടി, ബൈക്ക് വണ്ടി അതിലാ കൊണ്ടുവന്ന് അതിൽ പിന്നെ സെറ്റപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുവന്ന്.
അതെ, അത് മർക്കസിൻ്റെ അവിടെ എത്തിയപ്പോൾ നിന്നായിരുന്ന വണ്ടി.
അതെനിക്ക് ഓർമ്മയില്ല. എന്തെന്ന് വെച്ചാൽ ഞാൻ അവിടെ പിന്നെ ഞങ്ങൾ ബസ്സിനാണല്ലോ പോരുന്നത്.
ആ
പിന്നെ അവിടെ നിന്നു ഏതായാലും പിന്നെ ഞങ്ങൾ ബസ്സിൽ പിന്നെ ജീപ്പിൽ അവിടെ ഇറങ്ങി കുറച്ച് കഴിയുമ്പോഴാണ് ജനാസ വരുന്നത്.
ആ
വരുന്നേരം ജനാസ എടുത്ത് ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ പോണേരം വയലിലൊക്കെ കന്നൂട്ടിയിട്ട് കട്ട, ഇത് പൊടിമണ്ണുള്ള കട്ടുള്ള സമയമാണ്.
അന്നൊക്കെ പാടമൊക്കെ അല്ലേ,
ആ ആ പാടാ പാടം പാടത്തു കൂടെ നടന്ന് റോഡ് കിടക്കുന്നത്.
റോഡൊന്നുമില്ല.
അങ്ങനെ ഈ പാടത്തു കൂടെ ഇങ്ങനെ പോണേരം പൊടി ഈ കണ്ടമാനം പൊന്തി പറക്കുക. അന്ന് ചെയ്യുന്ന ആദ്യത്തെ കറാമത്ത് കണ്ട അന്നാ ഞാൻ വഫാത്തായതിൻ്റെ ശേഷം ഒരു ആർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു ചാറ്റൽ മഴ, ഒരാൾക്കൊരു ബുദ്ധിമുട്ടില്ല, സ്പ്രേ ചെയ്യും പോലെ.
ആ ഒരു സ്പ്രേ ചെയ്യുന്നത് പോലെ നമ്മൾ ഈ ഹജ്ജിനൊക്കെ അറഫയിലേക്ക് പോകുമ്പോൾ ചൂടത്ത് ഒരു ചെറിയൊരു സ്പ്രേ വരില്ലല്ലോ,
അതെ, ഒരു സ്പ്രേ ഈ ഒരാൾക്കും പൊടിയൊക്കെ അടങ്ങി പൊടിയൊക്കെ അടങ്ങി ഞങ്ങൾ സുഖമായിട്ട് അങ്ങനെ അവിടെ ചെന്ന് നേരെ ശിവനാൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്.
എല്ലാ പൈപ്പും ഇതിൽ പോസ്റ്റിലും ഉണ്ടാവും ചെറിയൊരു സ്പ്രേ പോലെ ഇങ്ങനെ മദീനത്തൊക്കെ ഉണ്ടത്. ഫസ്റ്റത്തെ കറാമത്ത് വഫാത്ത് നിങ്ങൾ കാണുന്നത്.
ആ ഏറ്റവും ഫസ്റ്റിലത്തെ കറാമത്താണ് ഞാൻ കാണുന്നത്.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.